ആ മോട്ടിവേഷൻ സ്പീക്കർ അനിൽ സാറിന്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ മൂപ്പർക്ക് എന്ത് പറ്റിയ അറിയില്ല. വേറൊന്നുണ്ട്, കോഴിക്കോട് വന്നിട്ട് എന്തെങ്കിലും റോങ് ആയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ ഭയങ്കര ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അത് ആ കാര്യത്തിൽ കോഴിക്കോടിനൊരു പ്രത്യേക പവറാണ്, വേറെ ഇവിടെയുള്ള മാതിരിയല്ല. പക്ഷേ മൂപ്പര് എന്താ വെച്ചാൽ മൂപ്പർക്ക് എന്തോ ഒരു പാളിച്ച പറ്റിക്കുന്നു. പക്ഷെ മൂപ്പര് അതിന് മുമ്പുള്ള വീഡിയോസൊക്കെ കാണാറുണ്ട്. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്കിഷ്ടമാണ്, നല്ല പവറുള്ളൊരു മോട്ടിവേഷൻ ഇതാണ്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വേണം. കാരണം വെച്ചാൽ ഒരു പവറാണ് മനുഷ്യന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മോട്ടിവ് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ തോന്നും, ഏതൊരു ബിസിനസ് ചെയ്യണമെന്നൊക്കെ മൈൻഡ് വരും. പക്ഷേ ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല. ഇതെന്ത് ചെറിയൊരു പാളിച്ച പറ്റിക്കിന്. ചിലപ്പോൾ അതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല, അത് കേട്ടാലേ അറിയുള്ളൂ. അതിന്റെ വീഡിയോ വന്നാലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.